ബെസ്റ്റ് സെല്ലർ പട്ടികയിൽ പോകുന്ന പുസ്തകത്തെക്കാളേറെ ചെലവാകുന്ന പുസ്തകം വിശുദ്ധ ഖുർആൻ. അപ്പൊ നമ്മുടെ വിശ്വാസത്തോട് പുതിയ കാലത്തിന്റെ പ്രവണതകളുടെ പ്രവാഹത്തിൽ നിർമ്മിതമായ പൊതുബോധത്തിന്റെ വർണ്ണപ്പകിട്ടുകളിൽ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ സംബന്ധിച്ച് ചെറുതായൊരു അപകർഷത തോന്നിയെങ്കിൽ വാസ്തവത്തിൽ നമുക്ക് ഈ കാലത്തെയും മനസ്സിലായില്ല, നമുക്ക് ഈ മഹാവേദഗ്രന്ഥത്തെയും മനസ്സിലായില്ല. ഈ വിശുദ്ധ ഖുർആൻ അല്ലാഹു ഇങ്ങനെ നമുക്ക് തന്നൊരു വ്യക്തിയുണ്ട്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യതയും നിത്യതയും സുതാര്യതയും ഏതൊക്കെയോ മാനദണ്ഡങ്ങളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ശാസ്ത്രം കൊണ്ടാണെങ്കിൽ അങ്ങനെ, യുക്തി കൊണ്ടാണെങ്കിൽ അങ്ങനെ. ഏത് സാധാരണക്കാർക്ക് മനസ്സിലാവാൻ ഞാൻ ഒന്ന് രണ്ട് സൂചനകൾ മാത്രം പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച കാലഘട്ടം നമുക്കറിയാം. ചിലർ പരിഹസിക്കുമ്പോ പറയൽ ആറാം നൂറ്റാണ്ട് എന്നാണ്. അള്ളാന്റെ റസൂലായി പ്രവാചകൻ ജീവിച്ചത് ക്രിസ്തബ്ദം അറുന്നൂറ്റി ഒൻപതിന്റെയും അറുന്നൂറ്റി മുപ്പത്തിരണ്ടിന്റെയും ഇടയിലാണ്. പുണ്യനബിയുടെ ജന്മം അഞ്ഞൂറ്റി എഴുപത് മെയ് മാസം അഞ്ചിനും നിര്യാണം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂൺ എട്ടിനുമാണ്. അറുന്നൂറ്റി ഒൻപത് ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് അള്ളാഹുവിന്റെ റസൂലിന് ദിവ്യബോധനം ഉണ്ടാവുന്നത്. ആ കാലയളവിലുള്ള ലോകരാഷ്ട്രങ്ങളുടെ സമൂഹത്തിന്റെയൊക്കെ ഒരു അവസ്ഥ എന്താണ്? അന്നും നമ്മുടെ നാട്ടിലുണ്ടല്ലോ മനുഷ്യരൊക്കെ, കേരളമില്ല, ഇന്ത്യയില്ല. പക്ഷെ അന്ന് ഭൂമിയിലുണ്ടായിരുന്ന അതേ ഭാഷയും അതേ സംസ്കാരവും അതേ നഗരങ്ങളും ഇന്ന് ഭൂമിയിലുണ്ടെങ്കിൽ അത് അറബ് ഭാഷയും അറബ് നാഗരികതയും പ്രവാചകന്റെ പട്ടണങ്ങളായ മക്കയും മദീനയും തന്നെയാണ്. ന്യൂട്രലായിട്ട് ആലോചിച്ചു, ചിലപ്പോൾ അത്ഭുതപ്പെട്ടു. പുണ്യ നബിയുടെ കാലത്ത് ഇവിടെ മനുഷ്യരുണ്ട് ഒരു പരിധിയോളം ചരിത്രപരമായി ഒരഭിപ്രായ പ്രകാരം ഇസ്ലാം നമ്മുടെ ഈ കൊടുങ്ങല്ലൂരിൽ തന്നെ എത്തിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ മാത്രമല്ല, കൊല്ലത്തുണ്ട്, മംഗലാപുരത്തുണ്ട്, പന്തലായനിയുണ്ട്, ബഡ്ക്കലുണ്ട്, ഏഴിമലയുണ്ട്, ശ്രീ ശ്രീ കണ്ടാപുരമുണ്ട്, കൊയിലാണ്ടി പന്തലായനിയുണ്ട്, ചാലിയമുണ്ട്, കൊടുങ്ങല്ലൂരുണ്ട്.
ആ കാലഘട്ടത്തിൽ ഈ മണ്ണ് ഭരിച്ചിരുന്നത് രണ്ട് രാജാക്കന്മാരാണ്. ഒന്ന് ഈ പറയുന്ന അറക്കൽ രാജവംശം, മറ്റൊന്ന് ഒരുപക്ഷെ നമ്മളോട് പോലും മറന്നുപോയ ചാണക്യ ഡൈനാസ്റ്റി. അള്ളാന്റെ റസൂല് മക്കയിലും മദീനയിലും വഹി സ്വീകരിക്കുമ്പോൾ ഈ മണ്ണിൽ ഭരിച്ചിരുന്ന രാജാവിന്റെ പേര് പുലേകേശൻ രണ്ടാമനാണ്. പുലേകേശൻ രണ്ടാമൻ ചാണക്യ ഡൈനാസ്റ്റിയിലെ പുലേകേശൻ രണ്ടാമൻ എവിടെ? ചാണക്യ ഡൈനാസ്റ്റി എവിടെ? അറക്കൽ രാജവംശം എവിടെ? ഇനി വിശാല ഇന്ത്യയിലേക്ക്, അന്ന് ഈ ഇന്ത്യയില്ല, ഇന്ത്യ ഉണ്ടായിട്ട് എൺപത് കൊല്ലം ഇനിയുമായിട്ട് വേണം. ഈ വിശാലമായ ഈ അഖണ്ഡ ഭാരതം മൗര്യ ഗുപ്ത സാമ്രാജ്യത്തിന്റെ ഡൈനാസ്റ്റിയുടെ അധികാര കൈമാറ്റം നടക്കുന്ന കാലമാണ്, ഹർഷവർദ്ധന്റെ കാലമാണ്. എന്നാ ഡൈനാസ്റ്റികൾ എവിടെ പോയി? ആ കാലഘട്ടത്തിൽ ചൈന എക്സാമ്പിൾ ഏറ്റവും വലിയ ബിംബാരാധനയുടെ കേന്ദ്രമായിരുന്നു. ഇന്ന് ആ പ്രവിശ്യ മുഴുവനും നിരീശ്വരവാദികളാണ്. ഫിലിപ്പ് കെ ഹിക്കിയുടെ അഭിപ്രായ പ്രകാരം പുണ്യനബി ഭൂമിയിൽ ജീവിക്കുമ്പോൾ പന്ത്രണ്ട് കോടി മനുഷ്യരായിരുന്നു ഉണ്ടായിരുന്നത്. ഫിലിപ്പ് കെ ഹിക്കിയുടെ ഹിസ്റ്ററി ഓഫ് അറബ്സ് പറയുന്നുണ്ട് പന്ത്രണ്ട് കോടി മനുഷ്യർ. ആ പന്ത്രണ്ട് കോടി മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വസിച്ചിരുന്നത് ഇന്നത്തെ ഏഷ്യ മൈനറിലും ആഫ്രിക്കയിലുമാണ്. ഈ സമൂഹത്തെ മുഴുവനും വിശകലനം ചെയ്തുകൊണ്ടാണ് ഔദ്യോഗിക ചരിത്രകാരന്മാർ പറയുന്നത് ആ കാലഘട്ടത്തിലുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള ശേഷിപ്പും ഇന്ന് ഭൂമിയിലില്ല, പ്രവാചകന്റെ നാടൊഴികെ. ഇപ്പൊ അമേരിക്ക, അമേരിക്ക എന്നുള്ള പേര് പിന്നീടാണ് ഉണ്ടായത്. അമേരിക്ക വെസ്പൂച്ചി പോയി കണ്ടുപിടിച്ചപ്പോ, അവിടെ എത്തിയപ്പോ. അതേസമയം ആ മണ്ണിൽ എന്നൊരു കൾച്ചറുണ്ട്, സിവിലൈസേഷൻ ഉണ്ട്, മായൻ സംസ്കാരം. ആരാണ് മായന്മാർ? സ്വന്തമായ ഭാഷ, സ്വന്തമായ ലിപി, സ്വന്തമായ മതം, സ്വന്തമായ നാണയം, എല്ലാം ഫണ്ടമെന്റലി അവരുടേത് മാത്രം. അതേസമയം മായന്മാരെന്ന് പറയുന്ന ഒരു കൂട്ടർ ചരിത്രത്തിൽ ഉണ്ടായിരുന്നു എന്ന് ഇന്ന് അമേരിക്കയിൽ പോയാൽ കാണാൻ കഴിയില്ല. മായന്മാരെ ഭാഷയല്ല അമേരിക്കയിലുള്ള ഇന്നത്തെ ന്യൂയോർക്കിലും വാഷിംഗ്ടണിലും കാലിഫോർണിയയിലും സംസാരിക്കുന്ന ഭാഷ. മായന്മാരെ മതമല്ല ഇന്നത്തെ അമേരിക്കയുടെ മതം. യൂറോപ്പ് പാഗന്മാർ, മുകളിലോട്ട് നോക്കിയ ആകാശം, താഴെ നോക്കിയ ഭൂമി, ഇതിനപ്പുറം രാപ്പകൽ വ്യത്യാസമില്ലാത്തൊരു രണ്ടു കാലുണ്ടായിരുന്ന മൃഗങ്ങൾ എന്ന് ചരിത്രത്തിൽ വിശേഷിപ്പിക്കപ്പെട്ട ജനത. അത് ഇസ്ലാമിന്റെ ഒരു വിശദീകരണമല്ല. യൂറോപ്യന്മാർ ഇന്ന് എവിടെ എത്തി? അന്നത്തെ യൂറോപ്പ് അല്ല ഇന്നത്തെ യൂറോപ്പ്, അന്നത്തെ മിഡിൽ ഈസ്റ്റ് പോലും അല്ല ഇന്നത്തെ മിഡിൽ ഈസ്റ്റ്. പക്ഷേ നോക്കൂ, ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് അള്ളാന്റെ റസൂൽ സംസാരിച്ച അതേ ഭാഷയാണ് ഇന്നും അള്ളാന്റെ റസൂലിന്റെ നാട്ടിൽ മൊഴിയുന്ന ഭാഷ. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മക്ക നഗരത്തിന്റെ പേര് മക്ക എന്നായിരുന്നു.
ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പും വിശുദ്ധ മക്കയുടെ പേര് ബക്ക, മക്ക, ഈ രണ്ട് പേരുകളായിരുന്നു. ഇന്നും അതേ പേര്. ചിലപ്പോ ഇവിടെയുള്ള ഈ ഇസ്ലാം വിട്ടിട്ടും ഇസ്ലാമിന്റെ അകത്ത് കൂടുന്ന ചില സഹോദരന്മാരും സഹോദരിമാരും ഉണ്ടല്ലോ, മതവിമർശനം ജീവിത തൊഴിലായി കാണുന്ന സഹോദര സഹോദരിമാർ, അവർ ചിലപ്പോൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് അള്ളാഹിന്റെ റസൂൽ എന്ന് നിങ്ങൾ പറയുന്ന ഈ വ്യക്തിയെ അറേബ്യയിലേക്ക് പറഞ്ഞയച്ചത്? ലോക വൻശക്തികൾക്കിടയിലേക്ക് പറഞ്ഞയച്ചു കൂടായിരുന്നോ? അവർ ചോദിക്കുന്നത് കേട്ടാൽ തോന്നും നൂറ്റൻപത് കൊല്ലം മുമ്പും നൂറ് കൊല്ലം മുമ്പും ഈ വൻശക്തികൾ തന്നെയായിരുന്നു വൻശക്തികളെന്ന് അല്ല. നൂറ്റൻപത് കൊല്ലം മുമ്പ് അമേരിക്ക എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? നൂറ് കൊല്ലം മുമ്പ് ഇന്നത്തെ ലോക വൻശക്തികൾ ജി ഡി പിയിൽ ഫസ്റ്റ് റാങ്കുള്ള സ്കാൻഡിനേവിയൻ, നോർവീനിയൻ നോർവീജിയൻ രാജ്യങ്ങൾ, അവർ മുക്കുവന്മാരായിരുന്നു, നാടോടികളായിരുന്നു. ലോകത്തൊരിടത്തും പേരും പെരുമയും ഇല്ലാത്ത ജനതയായിരുന്നു. ന്യൂയോർക്ക് എന്ന് പറയുന്ന പേര് നൂറ്റൻപത് കൊല്ലം മുമ്പ് ഇല്ല. London, Paris, Brussels, Amsterdam, Canberra, Sydney, Melbourne, Tokyo, ഇതൊന്നും ഇരുന്നൂറ് കൊല്ലം മുമ്പ് ഭൂമിയിൽ അതേ പേരിൽ ഉണ്ടായിരുന്ന സിറ്റികളല്ല. അതേസമയം ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മക്കയുണ്ട് ഇതേ പേരിൽ. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മദീനയുമുണ്ട്. ഹാദിഹി ത്വയ്ബ വത്വാബ വഹാദിഹി മദീനതി. മലയാളത്തിലേക്ക് മാറ്റിയാൽ ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഒരു ട്രെയിനോ ബസ്സോ ഫ്ലൈറ്റോ ഉണ്ടായിരുന്നുവെന്ന് സങ്കല്പിച്ച് അതിനൊരു ടിക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ എഴുതിയിട്ടുണ്ടാവുക ഫ്രം മക്ക ടു മദീന എന്ന് തന്നെയായിരുന്നു ഇന്ന് എഴുതുന്നത് പോലെ. ആ ഭാഷയും ബാക്കിയായി. ബാക്കി ഭാഷകൾ മ്യൂസിയത്തിലേക്ക് പോയി, ജീവിതത്തിലില്ല. ഇപ്പൊ രണ്ടായിരത്തി പതിനാറിലോ പത്തൊൻപതിലോ മറ്റോ ഷാർജ ബുക്ക് ഫെയറിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ആയിദുൽ കർണിയുടെ പുസ്തകമാണ്, ഒരു സൈക്കോളജിക്കൽ പുസ്തകമാണ് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ. എന്താ അർത്ഥം? സങ്കടപ്പെടേണ്ട, അള്ളാഹു കൂടെയുണ്ട്. ഇതാണ് വാക്കർത്ഥം. ഇത് രണ്ടായിരത്തി ഇരുപതുകളിലും ചർച്ച ചെയ്യപ്പെട്ടൊരു പുസ്തകമാണ്, ഇന്നുണ്ട് ഡോക്ടർ ആയിദുൽ കർണിയുടെ പുസ്തകം. പക്ഷെ ഈ വാക്ക് ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ എന്ന് പറയുന്ന ഈ വാക്ക് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഹിജറ പോകുമ്പോ, കറക്റ്റ് പറഞ്ഞാൽ ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് ജൂലൈ മാസത്തിൽ മക്കയിൽ മുഴങ്ങിയ വാക്കാണ്. ഗാർ സൗറിന്റെ അകത്ത് വെച്ച് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സതത സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയിൽ മദീനയിലേക്ക് ഹിജറ പോകുന്നതിന്റെ ഭാഗമായി ഇരുന്ന സന്ദർഭത്തിൽ പിടികൂടാൻ ഉമയ്യത്ത് ബിൻ ഖലഫ് ആ ഗുഹാമുഖത്ത് വന്നപ്പോൾ പേടി തോന്നിയ സഹചാരിയോട് റസൂൽ പറഞ്ഞതാണ്, ഉമയ്യത്ത് നമ്മളെ പിടിച്ചേക്കുമോ എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിനോട്.
സങ്കടത്തോടെ, വെപ്രാളത്തോടെ, ബേജാറോടെ പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ ആ സന്ദർഭത്തെ ഒപ്പിയെടുത്തു. ثاني اثنين إذ هما في الغار إذ قال لصاحبه لا تحزن إن الله معنا. അള്ളാഹിന്റെ റസൂൽ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, മൂന്നാമനായി അള്ളാഹു ഉള്ള ഒരു സംഘം എന്തിനെ ഭയക്കണം? നമ്മൾ രണ്ടുപേരല്ല, മൂന്നാമനായി ഇന്നല്ലാഹു മഅനാ, നമ്മോടൊപ്പം അള്ളാഹു ഉണ്ട്. ഞാൻ പറയുന്ന വിഷയം അതല്ല. ആ കാലഘട്ടത്തിൽ ഭൂമിയിലുണ്ടായിരുന്ന ഏക ഒരു കൾച്ചർ, സിവിലൈസേഷൻ, ഭാഷ, നാട്, നാഗരികത അള്ളാഹു ബാക്കിയാക്കി എന്ന് പറയുമ്പോൾ ഖുർആനിൽ ഒരു വിഷയം പറയുന്നുണ്ടല്ലോ.